അധ്യക്ഷ പ്രസംഗം കാഴ്ചവെച്ച ശ്രീ ഷാജി കടായിലിന് നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷമായി തണലിൻ്റെ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കാനായി തണലിൻ്റെ സെക്രട്ടറി ശ്രീ മനു കളപ്പുരയ്ക്കലിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ ഷാജി കടായിൽ, ഈ യോഗത്തിൻ്റെ ഉദ്ഘാടകനും പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൻ്റെ എം എൽ എയുമായ ശ്രീ ചാണ്ടി ഉമ്മൻ, മുഖ്യപ്രഭാഷണം നടത്തുന്ന അയർക്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സീന ബിജു നാരായണൻ, അയർക്കുന്നം പഞ്ചായത്ത് പതിനാലാം വാർഡ് മെമ്പർ ശ്രീമതി മഞ്ജു സുരേഷ്, തണലിൻ്റെ ആദരവ് ഏറ്റുവാങ്ങാൻ ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന ശ്രീ രമേശ് കോട്ടയം, ശ്രീ പരസ്പരം പ്രദീപ്, ശ്രീ ജോസ് ചാക്കോ, ഡോക്ടർ റോണിത് പോൾ, ഡോക്ടർ ജ്യോതിക റാണി, തണലിൻ്റെ ഖജാൻജി ശ്രീ ഷാജൻ വലിയപറമ്പിൽ, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന തണൽ കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, സമാനതകളില്ലാത്ത വഴികളിലൂടെ തണൽ പകർന്നു നൽകിയ ഒരു തീർത്ഥയാത്രയുടെ റിപ്പോർട്ടാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. മാനവരാശിയുടെ സർവ്വക്ഷേമത്തിനായി സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ സഹജീവികളുടെ ക്ഷേമത്തിനും സർവ്വപ്രപഞ്ചത്തിൻ്റെ പരിപാലനത്തിനും സർവ്വോപരി കെട്ടുപോയൊരു കാലത്തിന് മുമ്പിൽ ഒരു പ്രതിസംസ്കൃതിക്ക് രൂപം നൽകുന്നതിനുമായി കോട്ടയം ജില്ലയിലെ തിരുവഞ്ചൂർക്കരയിൽ രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് മാസം പത്താം തീയതി സമാന മനസ്കരും സാമൂഹിക നന്മയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നവരുമായ ഇരുപതോളം വ്യക്തികൾ ചേർന്ന് രൂപം കൊടുത്ത ജീവൻ പകർത്തെടുത്ത സംഘടനയാണ് തണൽ. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു പതിറ്റാണ്ട് പിന്നിടുമ്പോൾ അനേകർക്ക് അഭയവും തണലുമായി മാറിക്കഴിഞ്ഞ ഈ പ്രസ്ഥാനം സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ ഒരു നിറസാന്നിധ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് നമുക്കേവർക്കും അഭിനമിക്കുവാൻ കഴിയുന്ന കാര്യമാണ്. കാലം ഇതുവരെ എത്രയോ മികച്ച പ്രവർത്തനങ്ങൾ തണൽ നേതൃത്വം നൽകിക്കഴിഞ്ഞിരിക്കുന്നു. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഒരു സംക്ഷിപ്തമായ വിവരണമാണ് ഈ റിപ്പോർട്ട്. തണലിൻ്റെ അമരക്കാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം നാലാം തീയതി ചേർന്ന പൊതുയോഗത്തിൽ ശ്രീ ഷാജി കടായിലിനെ പ്രസിഡന്റായും ശ്രീ രാജേഷ് വെൺമുട്ടത്തിനെ വൈസ് പ്രസിഡന്റായും ശ്രീ മനു കളപ്പുരയ്ക്കലിനെ ജനറൽ സെക്രട്ടറിയായും ശ്രീ ജോസ് പി ചാക്കോ കടായിലിനെ ജോയിൻറ്റ് സെക്രട്ടറിയായും ശ്രീ വി ഡി ഷാജൻ വലിയറമ്പലിനെ ഖജാൻജിയായും തിരഞ്ഞെടുത്തു. ഇക്കാലമത്രയും തണലിൻ്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് തിരഞ്ഞെടുക്കപ്പെട്ട ഈ കമ്മിറ്റി അക്ഷീണമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. മാസത്തിലെ രണ്ടാമത്തെയും നാലാമത്തെയും ഞായറാഴ്ചകളിൽ സംഘടനാ അംഗങ്ങളുടെ ഭവനങ്ങളിൽ പ്രസിഡന്റ് ശ്രീ ഷാജി കടായിലിൻ്റെ നേതൃത്വത്തിൽ മീറ്റിംഗുകൾ സംഘടിപ്പിക്കുകയും റിപ്പോർട്ട് അവതരിപ്പിക്കുകയും തുടർന്ന് തണലിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അംഗങ്ങൾ കൂട്ടായ ചർച്ചകൾ നടത്തി തീരുമാനമെടുക്കുകയും അതിൻ്റെ സാക്ഷാത്കാരത്തിനായി അക്ഷീണമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. തണലിൻ്റെ പ്രവർത്തനങ്ങൾ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നതിൻ്റെ ഭാഗമായി പുതുതായി അഞ്ച് അംഗങ്ങളെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് തണൽ തൻ്റെ പ്രവർത്തന മേഖലകളെ വിപുലീകരിച്ചെന്നത് ശ്രദ്ധേയമായ കാര്യമാണ്.
പ്രവർത്തന മൂലധനം. തണലിൻ്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതുമായി സംഘടനാ അംഗങ്ങളിൽ നിന്നും പ്രതിമാസം ആയിരം രൂപ നിരക്കിൽ പിരിവ് നടത്തുകയും അത്യാവശ്യ സന്ദർഭങ്ങളിൽ സംഘടനാ അംഗങ്ങളിൽ നിന്നും പ്രത്യേക പിരിവുകൾ നടത്തുകയും ആ തുക തണലിൻ്റെ പ്രവർത്തനങ്ങൾക്കുള്ള മൂലധനമാക്കി മാറ്റുകയും ചെയ്യുന്നു. സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം കേരളത്തിലെ സർവ്വജനങ്ങൾക്കും കണ്ണുനീർ പ്രളയമായ സമയത്തും തണലൊരു കൈത്താങ്ങായി പ്രളയബാധിത പ്രദേശങ്ങളിലെത്തുകയും സാമൂഹ്യ ജീവിതം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ട നേതൃത്വം നൽകുകയും ചെയ്തു. വസ്ത്രവും ഭക്ഷ്യവസ്തുക്കളും ശേഖരിച്ചു പ്രളയബാധിത ഇടങ്ങളിൽ എത്തിക്കുകയും അത് വിതരണം ചെയ്യുന്നതിന് നേതൃത്വം നൽകുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അനന്തുവിൻ്റെ ചികിത്സയ്ക്കായി ഒരു നാട് മുഴുവൻ ഏകമനസ്സായി ഒരുമിച്ച് കൂടിയപ്പോൾ തണൽ ആ സംരംഭത്തിൻ്റെ ഭാഗമാവുകയും മുപ്പതിനായിരം രൂപ പിരിച്ചെടുത്ത് പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൻ്റെ എം എൽ എയും കേരള മുഖ്യമന്ത്രിയുമായ ശ്രീ ഉമ്മൻചാണ്ടി അവർകളെ ഏൽപ്പിച്ചു. ഒരു നല്ല പ്രവർത്തനത്തിന് മാതൃക നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് കാലങ്ങളിൽ കോവിഡ് എന്ന മഹാമാരി മാനവികതയുടെ മേൽ പിടിമുറുക്കിയപ്പോൾ ലോകം തന്നെ ഒന്ന് ആടിയുലഞ്ഞു പോയിരുന്നു. ആ കാലങ്ങളിൽ ഗവൺമെൻറ് നൽകിയ കോവിഡ് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ക്വാറന്റൈൻ സെൻ്റർ സന്ദർശിക്കുകയും ആവശ്യമുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും രോഗികളെ സഹായിക്കാനുള്ള മരുന്നുകളും ഭക്ഷണവും ആവശ്യക്കാരെ കണ്ടെത്തി വിതരണം ചെയ്യുകയും ചെയ്തു. രോഗത്തെ ഭയപ്പെട്ട് ലോകം ഒരു കൂടാരത്തിലേക്ക് ഒതുങ്ങിയപ്പോൾ മനുഷ്യനോടുള്ള സ്നേഹവും സമൂഹത്തോടുള്ള ഉത്തരവാദിത്വവും പുലർത്തുന്നതിൽ നിന്നും സംഘടനാ അംഗങ്ങൾ അല്പം പോലും മാറിയെന്നില്ല എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽ അവശത അനുഭവിക്കുന്ന രോഗികളെ സാമ്പത്തികമായി സഹായിക്കുന്നതിൽ തണൽ മുൻപന്തിയിൽ നിൽക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സഹായം നൽകുകയും പൊതുക്ഷേമ പ്രവർത്തനങ്ങൾക്ക് തങ്ങളുടേതായ പങ്ക് നൽകി തണൽ സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവമായ സാന്നിധ്യമാകുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ തണൽ നൽകുന്ന സംഭാവനകൾ വിസ്മരിക്കുവാൻ കഴിയുന്നതല്ല. വിദ്യാഭ്യാസ മേഖലയിൽ സമർത്ഥരായ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡുകൾ നൽകി സഹായിക്കുകയും അവരെ വിജയവഴിയിലേക്ക് നയിക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ചേർന്ന് പരിസ്ഥിതി ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നു. മാനസിക ഉല്ലാസം ഒരു മനുഷ്യജീവിതത്തിന്റെ ഒഴിച്ചുകൂടാനാവാത്ത കാര്യമാണെന്ന് തണൽ പ്രവർത്തകർ തിരിച്ചറിഞ്ഞതിനാലാണ് ഓരോ വർഷവും തണൽ സംഘടിപ്പിക്കുന്ന പ്രവർത്തകരും അവരുടെ കുടുംബാംഗങ്ങളും ചേർന്ന് വിനോദയാത്രകൾ സംഘടിപ്പിക്കുന്നത്. ഇത് അംഗങ്ങൾ തമ്മിലുള്ള സ്നേഹവും ഐക്യവും വർദ്ധിപ്പിക്കുന്നതിന് സഹായമാണ്. തണൽ പ്രവർത്തകരും അവരുടെ കുടുംബാംഗങ്ങളും വാർഷിക ആഘോഷത്തിൽ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും സ്നേഹ കൂട്ടായ്മയും തണലൊരു സംഘടനയേക്കാൾ പൊതുജീവിത വികാരമായി ആത്മാവിൽ കൂടുകൂട്ടിയതിൻ്റെ അടയാളങ്ങൾ മാത്രമാണ്. നന്ദിയോടെ നന്ദിയുടെ ഒരു വാക്കുകൂടി കുറിക്കട്ടെ. തണലിന് നേതൃത്വം കൊടുക്കുന്ന നേതൃനിരയുടെ അക്ഷീണമായ പ്രവർത്തനങ്ങൾ നന്ദി അർഹിക്കുന്നതാണ്. അതോടൊപ്പം തണലിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കാലം ഇതുവരെ നൽകി വരുന്ന പ്രോത്സാഹനങ്ങൾക്കും സഹകരണങ്ങൾക്കും സഹായങ്ങൾക്കും നന്ദി അറിയിക്കുന്നു. ഓരോ പ്രവർത്തകരും തണലിൻ്റെ ഹൃദയരേഖ തന്നെയാണ്. നമ്മളാണ് തണൽ, നമ്മളിലൂടെയാണ് അനേകർക്ക് തണൽ ഒരുക്ക ഒരുക്കേണ്ടത് എന്ന സത്യം നമുക്ക് കൂടുതൽ ഉണർവോടെ പ്രവർത്തിക്കാൻ കാരണമാകട്ടെ. ഉപസംഹാരം. ഇനിയും ബഹുദൂരം യാത്ര ചെയ്യേണ്ടതായുണ്ട്. ചുരുങ്ങിയ കാലം കൊണ്ട് സമൂഹ മനസാക്ഷിയുടെ പൊതുബോധത്തിൻ്റെ ഭാഗമായി തീരാൻ തണലിനു കഴിഞ്ഞു എന്നുള്ളത് അഭിമാനമായ കാര്യമാണ്. ഇനിയുള്ള കാലം കൂടുതൽ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനും മാനവികതയുടെ കാവൽക്കാരായി മാറുവാനും തണൽ പ്രതിജ്ഞാബദ്ധമാണ്. സധൈര്യം സ്വപ്നം കാണൂ, തണലിനോടൊപ്പം സ്വപ്നം കാണൂ എന്ന പൊതുതത്വം പൊതു മനസ്സ് മനസ്സിൻ്റെ ചിന്തയ്ക്ക് നൽകിക്കൊണ്ട് ഈ റിപ്പോർട്ട് അംഗീകാരത്തിനായി സമർപ്പിച്ചുകൊള്ളുന്നു.
വാർഷിക റിപ്പോർട്ട് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ച ശ്രീ മനുവിന് നന്ദി അർപ്പിക്കുന്നു. അടുത്തതായി ഈ യോഗത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ്. അതിനായി ഏറ്റവും ബഹുമാനിയായ അയർക്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സീന ബിജു നാരായൺ അവറുകളെ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഏറ്റവും ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.